Vadakara യിൽ സർവകക്ഷി യോഗം വിളിക്കുന്നതിനെ ചൊല്ലി മുസ്ലിം ലീഗിൽ ഭിന്നത. യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടിയെ പിന്തുണച്ച് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ രംഗത്തെത്തി. എന്നാൽ വ്യാജ വാട്സാപ്പ് സ്ക്രീൻഷോട്ട് നിർമ്മിച്ചവരെ രക്ഷിക്കാനാണ് സി പി എം ശ്രമമെന്ന് എം എസ് എഫ് ആരോപിച്ചു.
സർവകക്ഷി യോഗം വേണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് പി കെ കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞാലിക്കുട്ടിയുമായി സംസാരിച്ച് സർവകക്ഷി യോഗത്തെ പിന്തുണച്ച് സി പി എം ജില്ലാ സെക്രട്ടറി പി മോഹനൻ രംഗത്തെത്തി. എന്നാൽ സി പി എമ്മുമായി ഒത്തുതീർപ്പിന് വഴിയൊരുക്കുന്ന സർവകക്ഷി യോഗത്തിന് ലീഗിലെ കണ്ണൂർ ലോബിക്ക് താൽപ്പര്യമില്ല. Vadakara യിലെ പ്രാദേശിക യൂത്ത് ലീഗ് നേതാക്കൾ ഇതിനെതിരെ രംഗത്തെത്തി. സർവകക്ഷി യോഗം വിളിക്കേണ്ട സാഹചര്യം Vadakara യിലില്ലെന്ന് അവർ പ്രതികരിച്ചു. Vadakara യിൽ യോഗം വിളിച്ചു ചേർക്കേണ്ട കാര്യമില്ലെന്ന് എം എസ് എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കെ നജാഫും Facebook ഇൽ കുറിച്ചു. സൈബർ കേസിലെ പ്രതികളെ രക്ഷിക്കാനുള്ള പി മോഹന്റെ കുശാഗ്ര ബുദ്ധിയെന്ന് നജാഫിന്റെ വിമർശനം. എന്നാൽ വിഷയം വിവാദമായതോടെ സർവകക്ഷി യോഗത്തെ സ്വാഗതം ചെയ്ത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ രംഗത്തെത്തി.
മുസ്ലിം ലീഗ് അവിടെ നല്ല അടിവേരുള്ളൊരു പാർട്ടിയാണല്ലോ. ജനകീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ മുസ്ലിം ലീഗ് ഇടപെടുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാദാപുരത്ത് സമാധാനം നിലനിർത്തേണ്ടത് മുസ്ലിം ലീഗിൻ്റെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ട് ഇവിടെ എല്ലാ പാർട്ടിക്കാരെയും, മുസ്ലിം ലീഗിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയും കോൺഗ്രസ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് ഒരു സർവകക്ഷി യോഗം അവിടെ എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർത്ത് നാദാപുരത്തിൻ്റെ സ്ഥിതിശേഷം, ഒരു സമാധാനത്തിലേക്കുള്ള സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരണം.
സമാധാനം സൃഷ്ടിക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്തരവാദിത്തമാണെന്ന് മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ളയും പ്രതികരിച്ചു.
ആ സർക്കാർ സർവകക്ഷി യോഗം വിളിക്കണം. അതേതെങ്കിലും ഒരു പാർട്ടിയുടെ നേതൃത്വത്തിൽ അല്ല. ഇങ്ങനെ ഒരു സമാധാന പങ്ക് ഉണ്ടാവും എന്ന് മനസ്സിലാക്കുമ്പോ അതിന് മുൻകരുതൽ എന്ന നിലയിൽ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കുക എന്നുള്ളതാണ്.
സി പി എമ്മുമായി സഹകരിച്ചു പോകാനുള്ള ലീഗിലെ ഒരു വിഭാഗത്തിന്റെ നീക്കത്തിൽ കോഴിക്കോട്, കണ്ണൂർ ഘടകങ്ങൾക്ക് ശക്തമായ എതിർപ്പുള്ള ഘട്ടത്തിലാണ് സർവകക്ഷി യോഗത്തിന്റെ കാര്യത്തിലും വിയോജിപ്പ് പരസ്യമാകുന്നത്. Reporter, Kozhikode.